നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ഓരോ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും അവിടെയുള്ള അനാഥരാക്കപ്പെട്ട നിരവധി ആളുകൾക്ക് കൈത്താങ്ങുമായി നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്. ഇതിനിടെ ചിലരൊക്കെ പ്രധാനമായും പറയുന്നത് അവർക്ക് പണമായി സഹായിക്കാനൊന്നുമില്ല എങ്കിൽ പോലും അനാഥരായിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ ആ മക്കളെ ഏറ്റെടുത്ത് തങ്ങളുടെ സ്വന്തം കുട്ടികളായി വളർത്താൻ തങ്ങൾ തയ്യാറാണ് എന്ന രീതിയിലൊക്കെയാണ് പലരും പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് ഇത്തരത്തിൽ പല കമന്റുകളും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള കമന്റുകൾക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ പ്രതികരണവുമായി രംഗത്തെത്തുകയാണ്. സുധീഷ് കോഴിക്കോട് എന്നയാളുടെ കമന്റ് പങ്കുവെച്ചുകൊണ്ടാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് മറുപടി നൽകുന്നത്. അനാഥരായി എന്ന് തോന്നുന്ന മക്കളുണ്ടെങ്കിൽ എനിക്ക് തരുമോ മാഡം എന്ന് കമന്റ് വരുന്നു. എനിക്ക് കുട്ടികളില്ല, ഞാനും ഭാര്യയും പൊന്നുപോലെ നോക്കാമെന്നതായിരുന്നു സുധീഷിന്റെ കമന്റ്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട സംരക്ഷണം ആവശ്യമായ കുഞ്ഞുങ്ങളെ കേന്ദ്ര ബാലനീതി നിയമം 2015 പ്രകാരം സർക്കാർ ഏറ്റെടുക്കുന്നുണ്ട് എന്നും ഫോസ്റ്റർ കെയറും ദത്തെടുക്കലുമെല്ലാം നിയമപരമായ നടപടികളിലൂടെയാണ് നടക്കുക എന്നും മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന ഒരു കമന്റ് ശ്രദ്ധയിൽപ്പെട്ടു. വയനാട്ടിൽ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനിടെ ഇത് ശ്രദ്ധയിലേക്ക് വന്നിരുന്നില്ല. പ്രിയപ്പെട്ട സുധി, അങ്ങയുടെ നല്ല മനസ്സിന് ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. വേദന പൂർണ്ണമായും മനസ്സിലാകുന്നുണ്ട്. അങ്ങയുടെ വാക്കുകൾ കണ്ണ് നനയിക്കുന്നതാണ്. അങ്ങയ്ക്കും വൈഫിനും സ്നേഹാദരവുകൾ. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട സംരക്ഷണം ആവശ്യമായ കുഞ്ഞുങ്ങളെ കേന്ദ്ര ബാലനീതി നിയമം 2015 പ്രകാരമാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. ഫോസ്റ്റർ കെയറും ദത്തെടുക്കലുമെല്ലാം നിയമപരമായ നടപടിയിലൂടെയാണ് നടക്കുന്നത്. CARA, അതായത് സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്കാണ് കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ കഴിയുന്നത്. 6 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ ഫോസ്റ്റർ കെയറിനും നൽകുന്നുണ്ട്. അതിനും കുട്ടികളുടെ ഉത്തമ താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. CARAയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ സർക്കാർ സംരക്ഷണയിൽ നിലവിലുള്ള ഏതൊരു കുഞ്ഞിന്റെയും ദത്തെടുക്കൽ നടപടിക്രമങ്ങൾ സുധിക്കും പങ്കുചേരാൻ സാധിക്കുന്ന ഒന്നാണ്. സുധിയെപ്പോലെ പലരും ഇതേ ആവശ്യവുമായി വനിതാ ശിശു വികസന വകുപ്പിനെ സമീപിക്കുന്ന സാഹചര്യത്തിൽ അവർക്കായി കൂടിയാണ് ഇവിടെ ഒരു എഴുത്തിടുന്നത് എന്നതാണ് മന്ത്രി പങ്കുവയ്ക്കുന്നത്. അതന്നെയാണ് പറയാനുള്ളത്. അതായത് ഇനിയിപ്പോൾ നിരവധി ആളുകൾക്ക് സഹായം എന്നുള്ള രീതിയിലേക്കാളുള്ള ഉപരി ആ കുഞ്ഞിനെ അല്ലെങ്കിൽ അവിടെയുള്ള കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാനൊക്കെ മനസ്സുണ്ടാകും. അപ്പോൾ അവരുടെ മനസ്സിനെയൊക്കെ മാനിച്ചുകൊണ്ട് ഇങ്ങനെയൊരു നിയമപരമായിട്ടുള്ള ഒരു രീതിയിൽ പോവുക, നിങ്ങൾക്ക് കുഞ്ഞിനെ ലഭിക്കുന്നതായിരിക്കും എന്ന് തന്നെയാണ് അറിയിക്കാനുള്ളത്.